ഹായ് കൂട്ടുകാരെ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടതിൽ ഞാൻ നേഹയുടെ വീട്ടിൽ പോയതും നേഹയുടെ അപ്പൂപ്പനുമായിട്ട് സംസാരിച്ചതും ഒക്കെ ഇട്ടിരുന്നു. അത് കുറേ ആ വീഡിയോസെല്ലാം ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട വീഡിയോസാണ് കേട്ടോ. കാരണം ലെങ്ത് ഉള്ളത് കൊണ്ട് കട്ട് ചെയ്തതാണ്. ആ വീഡിയോ കണ്ടവർക്കറിയാം, വീടും പരിസരവും കാണിച്ചു. പിന്നെയാണ് അച്ഛനുമായിട്ടുള്ള സംഭാഷണം കാണിച്ചത്. അതുകൊണ്ടാണ് ലെങ്ത് ആയിപ്പോയത്. അച്ഛനുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ ഇടണം തോന്നി, അങ്ങനെ ഇടുവാണ് കേട്ടോ. കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഈ അച്ഛന് ഭയങ്കര ജ്ഞാനമാണ് കേട്ടോ, അറിവാണ്, ഒരുപാട് കാര്യങ്ങളിൽ അറിവുള്ളൊരു ആളാണ്. തൊണ്ണൂറ്റിയേഴ് വയസ്സുണ്ട്. അപ്പം ഈ തലമുറയിലുള്ളവർക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ഈ അച്ഛനറിയാം. അപ്പം എനിക്ക് തോന്നി അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് കേട്ട് കളയാം. അതിന് താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക.
ഹായ് കൂട്ടുകാരെ, ഇതിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് അച്ചുവിൻ്റെ കൂട്ടുകാരി നേഹ അറിയത്തില്ലേ? നേഹയുടെ അമ്മ ജയയുടെ വീട്ടിലാണ്. ജയയുടെ അച്ഛനാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. അച്ഛന് തൊണ്ണൂറ്റേഴ് വയസ്സുണ്ട്. ഈ വീട് ഈ വീട്ടിലാണ് അച്ഛൻ ജനിച്ചത്. അപ്പൊ ഈ വീടിൻ്റെ വയസ്സൊന്ന് ആലോചിച്ച് നോക്ക്. നൂറ് വർഷം പഴക്കം, അതിന് മുകളിൽ പഴക്കമുള്ള വീടാണിത്. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ചുറ്റിനും നിറച്ച് മരങ്ങളും, ശരിക്കും പറഞ്ഞൊരു കാടിൻ്റെ അകത്തൊരു വീട് എന്ന് പറയുമ്പം ഇന്നലെ രാത്രി ഇവിടെ കിടന്നപ്പോൾ ഭയങ്കര സുഖമായിട്ടുള്ള ഉറക്കമായിരുന്നു കേട്ടോ. അത്ര നല്ലൊരു അന്തരീക്ഷമുള്ളൊരു വീട്. അപ്പം ഓരോ ചെടികൾ കണ്ടപ്പോഴത്തേക്ക് ജയ പറഞ്ഞു അച്ഛനോട് ചോദിച്ചാൽ ഇതിനെപ്പറ്റി പറയുന്നു. അങ്ങനെ നമുക്ക് അച്ഛനോട് കുറച്ച് സംശയങ്ങളൊക്കെ ചോദിക്കാമേ. ചങ്ങലം പരണ്ട എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ചങ്ങലം പരണ്ട ഔഷധ സസ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ
ആഹാരമായിട്ട് ഉപയോഗിക്കും.
ആ
ആർത്രൈറ്റിസ് അഥവാ പെരുമുട്ടുവാതത്തിന് ചങ്ങലം പരണ്ട തനിയെ ഉപയോഗിക്കുകയല്ല, മറ്റ് ഔഷധ ചെടികളോട് കൂടി ചേർത്താണ് ഉപയോഗിക്കുന്നത്.
ആ
എല്ലാ ഔഷധ ചെടികളും ഈ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഉപയോഗിക്കുന്നത് വളരെ അപൂർവമാണ്.
ആ
പല ഔഷധ ചെടികൾ കൂട്ടായി ചേർന്ന് അവയിലുള്ള സത്ത് ആണ് രോഗശമനം ഉണ്ടാക്കുന്നതെന്നാണ് ആയുർവേദ വിധി.
ഉം.
അതുകൊണ്ട് ഈ ആയുർവേദത്തിലെ കഷായമായാലും ലേഹ്യമായാലും മറ്റു തരത്തിലുള്ളതായാലും അങ്ങാടി മരുന്നുകൾ, അതായത് ഉണക്കമരുന്നുകൾ, പച്ചമരുന്നുകൾ, നെയ്യ്, തേന്, പാല് ഇവയെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ആയുർവേദ ഔഷധം ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നു.
അതിനൊരു ഗുണം, ആയുർവേദ ഔഷധത്തിന് സൈഡ് ഇഫക്ട്സ് ഇല്ല.
ഉം.
അതാണ് അത് പ്രധാനം.
ഉം.
ഇത് മഹർഷീശ്വരന്മാരാൽ കണ്ടുപിടിക്കപ്പെട്ടവയാണ്. അതുകൊണ്ട് ആയുറിനെ സംബന്ധിക്കുന്ന വേദം എന്നാണ് ആയുർവേദം എന്നർത്ഥം.
ഉം.
വേദം എന്നാൽ അറിവ്, ആയുസിനെ സംബന്ധിക്കുന്ന അറിവാണ്.
ഉം.
അതിലെ മുഖ്യ ഗ്രന്ഥം എന്ന് പറയുന്നത് അഷ്ടാംഗ ഹൃദയമെന്നാണ്.
ഉം.
അഷ്ടാംഗ ഹൃദയം, അഷ്ടം എന്നാൽ എട്ട്, അങ്ങനെ എട്ട് ഭാഗങ്ങൾ ചേർന്നതാണ്. കായ, ബാല, ഗ്രഹോർധ്വാംഗ, ശല്യ, ദംഷ്ട്ര, ജരാ, വൃഷ എന്നിങ്ങനെ എട്ട് ഭാഗങ്ങൾ ചേർന്നതാണ് അഷ്ടാംഗ ഹൃദയം.
ഉം.
അത് അനേകായിരം വർഷങ്ങൾക്ക് മുമ്പേ മഹർഷീശ്വരന്മാരാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയാണ്.
അതാണ്. ഉം.
ഭാരതത്തിൻ്റെ ചിരപുരാതനമായ പരിഷ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇനി ഇതിനും പുറമെ വൃക്ഷങ്ങളെ സംബന്ധിക്കുന്ന വൃക്ഷായുർവേദം എന്ന ഒരു ഗ്രന്ഥവുമുണ്ട്.
ഉം.
അപ്പോൾ ചെടികളെയും വൃക്ഷങ്ങളെയും ഒക്കെ സംരക്ഷിക്കേണ്ടത്, നിലനിർത്തേണ്ടത് ഈ ഭൂലോകത്തിലെ ജീവനുള്ളവയുടെ അത്യാവശ്യമായ ഒരു ഭാഗമാണ്.
ആണ്. ഉം.
ആ ഒരു കാരണം കൊണ്ടാണ് ഞാനിവിടെ നല്ലൊരു ഭാഗം സ്ഥലം വൃക്ഷങ്ങളെ വളർത്തുന്നത്.
ഉം. ഉം.
ഇവിടെ വളരുന്ന വൃക്ഷങ്ങൾക്ക് ഒരു പ്രത്യേകതയുള്ളത്, പടുകൂറ്റൻ വൃക്ഷങ്ങൾക്കല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, ആയുർവേദ സസ്യങ്ങൾക്കാണ്. കാരണം അച്ഛനിവിടെ ചികിത്സ, ആയുർവേദ ചികിത്സ നടത്തിയിരുന്ന കാലത്ത് പല ഔഷധങ്ങളും പല കൊണ്ടുവന്നിട്ടുണ്ട്. അവയുടെ വംശം നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ നട്ടു വളർത്തി അവയുടെ വംശപാരമ്പര്യത്തിലുള്ളവയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളവ.
നട്ടു. ഉം.
ഇത് ആളുകൾക്ക് ഔഷധമേത് അല്ലാത്തതേത് എന്നൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ആളുകൾ ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും.
ഉം.
പക്ഷേ ഞാൻ അവരോടുകൂടി യുദ്ധം ചെയ്താണ് ഇപ്പോൾ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്.
ഉം.
ഇത് മാതൃഭൂമി പത്രമൊക്കെ നേരത്തെ നാരായണത്തെ വനപാലകൻ എന്ന പേരിൽ ലേഖനം തന്നിട്ടുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ്സിലുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ഔഷധങ്ങൾ തന്നെ പലതരത്തിലുള്ളവയാണ്, അവയുടെ വംശത്തിൽപ്പെട്ടവയാണ് നിൽക്കുന്നത്.
ഉം.
പലതും ഞങ്ങളിവിടെ ഇല്ലാതിരുന്നപ്പോൾ നശിച്ചു പോയിട്ടുണ്ട്.
ഉം.
എങ്കിലും ഈ ഔഷധ ചെടികൾ ഏതിനൊക്കെ ഉള്ളതാണെന്ന് ചുരുക്കത്തിലൊന്ന് പറയാം.
ഇനി മലതാ എന്തിനാണ്?
മലതാന്നി എന്ന് പറയുന്നത് അത് ഇവിടെ മുറ്റത്തുണ്ട്.
ആ.
അത് പ്രസവശേഷം സ്ത്രീകൾക്ക് ഇതിൻ്റെ ഇല അരിയുമായി ചേർത്ത് അരച്ച് കരുപ്പട്ടിയോ ശർക്കരയോ ചേർത്ത് കൊടുക്കുന്ന പ്രസവരക്ഷയ്ക്കുള്ളതാണ് മലതാങ്ങി എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
എങ്കിൽ ഇവിടെ ആളുകൾ അന്വേഷിച്ച് വരാറുണ്ട്.
വരാറുണ്ട്. ഉം.
മലതാങ്ങി.
ചണ്ണ.
ചണ്ണ
ആ.
അത് മഞ്ഞൾ വർഗത്തിൽപ്പെട്ടവയാണ്.
ചണ്ണയോ?
ആ ചണ്ണ അതായത് റിസോം എന്ന് പറയുന്ന വർഗമാണ്.
ആ. ആ. ആ.
കിഴങ്ങ് വർഗത്തിൽ റിസോം എന്നൊരു വർഗമുണ്ട്.
ആ.
അതിൽപ്പെട്ടതാണ് ചണ്ണക്കിഴങ്ങ്.
ആ.
അത് ചണ്ണ ഉപയോഗിക്കുന്നത് ശരീരകാന്തിക്ക് ഉപയോഗിക്കാറുണ്ട്.
ഉം.
നമ്മുടെ മഞ്ഞൾ ഉപയോഗിക്കുമല്ലോ, ശരീരത്തിൽ പുരട്ടാൻ ഉപയോഗിക്കുന്നൊരു മഞ്ഞളുണ്ടല്ലോ,
ആ, കസ്തൂരി മഞ്ഞള്.
ആ കസ്തൂരി മഞ്ഞൾ, അതിൻ്റെ വർഗത്തിൽപ്പെട്ടവയാണ് ചണ്ണ.
ആ. ഉം.
ഇനി അത് കൂടാതെ വേറെ പലതും ആ വർഗത്തിൽപ്പെട്ടവയുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഇവിടെ ഔഷധങ്ങൾ ആ ഏ ആ കോലിഞ്ചി ഇഞ്ചി വർഗത്തിൽപ്പെട്ടവയാണ്.
വേറൊന്ന് കോലിഞ്ചി. കോലിഞ്ചി. ആ. ആ.
അത് കോലിഞ്ചി, ചിറ്റരത്ത, അങ്ങനെ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ഈ കോലിഞ്ചി ഉപയോഗിക്കുന്നത് കോലിഞ്ചിയുടെ സത്ത് സിഞ്ചിബെറീസ് എന്ന് പറയുന്ന ഇതുണ്ടായിരിക്കും.
ഉണ്ട്.
പക്ഷേ കോലിഞ്ചി കിഴങ്ങെടുത്ത് അതിൻ്റെ ഊറ്റിക്കളഞ്ഞതിൻ്റെ വിഷാംശമുള്ള കളഞ്ഞു പോയാൽ ഇഞ്ചിക്ക് പകരം അത് ഉപയോഗിക്കാം. കോലിഞ്ചി ഇടിച്ച് പിഴിഞ്ഞ നീര് തൈരുമായി ചേർത്ത് കുഴച്ച് ശരീരത്തിൽ പുരട്ടിയാൽ തേമൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കാൻ സാധിക്കും കോലഞ്ചി.
ഉം. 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 പാഞ്ചി.
ഏ ആ പാഞ്ചി അല്ലെങ്കിൽ പാണൽ എന്ന് പറയുന്നതിന് പണ്ട്
പാഞ്ചി. ഉം.
ഒരു പ്രത്യേകതയുണ്ടായിരുന്നു.
ഉം.
ഈ പാഞ്ചിക്കൊരു പ്രത്യേകതരം ഗന്ധമുണ്ട്, അതിപ്പോഴും നോക്കാം.
ഉം. ഉം.
അതിന് കായുണ്ട്, നല്ല ചുവന്ന പഴമാണ്.
ഉം. ഉം.
ആ കാ മഞ്ചാടി കുരു പോലെ ഇരിക്കുന്നത് കൊണ്ട് പുറത്തൊക്കെ പൊള്ളി വരുമ്പോൾ പറയും, അയ്യോ പാഞ്ചിപ്പഴം പോലെ പൊള്ളിയിരിക്കുന്നു എന്നാണ് കൊണ്ട് പറയാറുള്ളത്.
ഉം. ഉം.
ഈ പാണലിൻ്റെ വേരും വെളി വേരിലെ തൊലി ഇടിച്ച് പിഴിഞ്ഞ് വെളിച്ചെണ്ണുമായിട്ട് ചേർത്ത് കാച്ചി കാലിലെ തൊലിയിലുണ്ടാകുന്ന വ്രണരോഗങ്ങൾക്ക് ഉപയോഗിക്കും.
ഉം. ഉം.
പക്ഷേ പണ്ടുപയോഗിക്കുന്ന രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, ഈ ഒരു നൂറ് കൊല്ലത്തിന് മുമ്പൊക്കെ
ഉം.
ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ചില അസുഖം വരുമ്പോൾ അതിന് ചില നാട്ടുമന്ത്രവാദികൾ പാഞ്ചിത്തോല് കൊണ്ട് ഒഴിഞ്ഞ് മന്ത്രം ജപിച്ച് മാറ്റുന്ന ഒരേർപ്പാടുണ്ടായിരുന്നു.
ഉം.
അതിലെ ശാസ്ത്രീയ വശം ഈ പാഞ്ചിത്തോലിൻ്റെ നിന്ന് വരുന്ന ഗന്ധം ഔഷധവീര്യമുള്ളതാണ്.
ഉം.
ഈ പാഞ്ചിത്തോല് ചാഴി വീഴുന്ന വയലുകളിൽ കെട്ടിവച്ചിരുന്നാൽ ചാഴിയെല്ലാം പോവും, മന്ത്രം ജപിച്ചതാണെന്ന് പറയും.
ഉം. ഉം.
പക്ഷേ കാര്യം അതല്ല, പാഞ്ചിയുടെ ഇതുകൊണ്ട് ഇത് മാറിപ്പോകുന്നതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ പാഞ്ചി ഒരു ഔഷധ സസ്യമാണ്, അതുണ്ട്.
കുടങ്ങൽ.
ഏ ആ കുടങ്ങൽ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒരു ഔഷധമാണ് കുടങ്ങൽ.
കുടങ്ങൽ. ഉം.
തറയിൽ വളരുന്നവയാണ്. ഇപ്പോൾ ഇവയുടെ വംശം നശിച്ചു പോയിരിക്കുന്നു. കാരണം വയലുകളിൽ വളർന്നിരുന്നവ കൂട്ടത്തോടെ ശേഖരിച്ച് ഇത് ഔഷധത്തിന് കയറ്റുമതി ചെയ്തതോടുകൂടി വയൽ കൃഷി നിന്നപ്പോൾ കുടങ്ങൽ പോയി. ഇതിന് ഒരു പ്രത്യേക ഗുണമുണ്ട്. ഈ ഇതിൻ്റെ ഇല ചെറിയ കുഞ്ഞുങ്ങൾക്കോ മുതിർന്നവർക്കോ കൊടുത്താൽ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം വളരെ കൂടുതൽ മെച്ചപ്പെടും, ഓർമ്മശക്തി നിലനിർത്തും.
മെച്ചപ്പെടും. കൂടും. ആ.
ആ കുടങ്ങലിൻ്റെ സ്വഭാവം കൊണ്ടത് മണ്ടൂകവർണി എന്നാണ് അതിനെ സംസ്കൃത പേര്.
ഉം. ഉം. ഉം.
മണ്ടൂകം എന്നാൽ തവള, മണ്ടൂകവർണി എന്ന് പറയുന്നത് തവള ചാടുന്നത് പോലെ ഇടവിട്ടിടവിട്ടാണ് ഇതിൻ്റെ വേര് വളരുന്നത്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ആ പേര്.
ഉം. ഉം.
അത് കോഴികൾ വളർത്തുന്നവർക്ക് കോഴി ഇത് കണ്ടാൽ മുഴുവൻ കൊത്തി തിന്നിട്ട് പോകും.
ഉം. ഉം.
കാരണം അതിന് പിന്നെ നൈസർഗികമായി ഇതിൻ്റെ ഗുണം അറിയാം.
അറിയാം. ഉം.
കോഴിക്ക് തീറ്റ ഉണ്ടാക്കാനാണ് ഇവിടെ നിന്ന് ഇത് മുഴുവൻ ആളുകൾ ശേഖരിച്ച് പോയി.
കൊണ്ടുപോകുന്നത്. ഉം.
അങ്ങനെ വംശവിച്ഛേദം വന്നു പോയ ഒരെണ്ണമാണ് കുടങ്ങൽ. അതിൽ രണ്ട് ജാതിയുണ്ട്, വെള്ളയും കറുത്തതും. കറുത്തതിനാണ് കൂടുതൽ ഗുണം കുടങ്ങൽ.
ഉം.
ആ ഇനി ആ പൊൻകുരണ്ടി എന്ന് പറയുന്ന കുരണ്ടി വർഗത്തിൽപ്പെട്ട സാധാരണ കുരണ്ടിയുണ്ട്, പൊൻകുരണ്ടിയുണ്ട്.
പൊൻകുരണ്ടി. പൊൻകുരണ്ടി. ഉം.
പൊൻകുരണ്ടി എന്ന് പറയാൻ കാരണം അതിൻ്റെ വേരിന് സ്വർണ്ണ നിറമാണ്.
ഉം.
ഈ വേര് ഡയബറ്റീസിന് ഉള്ളവർക്ക്
ഉം. ഉം.
ഇതിൻ്റെ വേര് കഷായം വെച്ച് കുടിച്ചാൽ ഡയബറ്റീസിന് ഉപയോഗിക്കാം.
ഉം.
പിന്നെ കുരണ്ടിപ്പഴമെന്ന് പറയുന്നത് ഈ കുരണ്ടിയല്ല, സാധാരണ കുരണ്ടിയുടെ പഴം പഴയ വേട്ടക്കാർ വായ്ക്കകത്ത് ഇട്ടുകൊണ്ടാണ് മൃഗങ്ങളെ വേട്ടയാടാൻ കാട്ടിലിരിക്കുന്നത്. കാരണം ഇതൊരു കുരണ്ടിപ്പഴം വായ്ക്കകത്ത് ഇട്ടിരുന്നാൽ ദാഹമുണ്ടാവില്ല.
ഉം.
അത് നമ്മുടെ മുള്ളൊക്കെ ഉള്ള ഒരു കായുണ്ടല്ലോ,
അയ്യോ, ജയന്തിയുടെ എന്താ അതിന് പറയുന്നത്?
റംബുട്ടാൻ.
റംബൂട്ടാൻ. ആ,
ആ റംബുട്ടാൻ പോലെ ഇരിക്കും ഈ കുടവ്.
ഇരിക്കും.
അതിൻ്റെ പിന്നെ മാംസള ഭാഗം വേരിൽ നിന്ന്, അത് കായിൽ നിന്നും വേർപെട്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ട്.
ആ.
പക്ഷേ വായ്ക്കകത്തിട്ടിരുന്നാൽ വളരെ കാലം ഇതിങ്ങനെ വായിലെ ഉമിനീരൂറിക്കൊണ്ടേയിരിക്കും. അതാണ് കുരണ്ടിപ്പഴത്തിൻ്റെ പ്രധാന. നല്ല ചുവന്ന വലിയ പഴമാണ്, റംബുട്ടാനെ പോലെ ഇരിക്കും.
മോനെ,
പൊൻകുരണ്ടി ഔഷധ സസ്യമാണ്. അത് വള്ളി പോലെയാണ് വളരുന്നത്, ചെടിയായിട്ടല്ല. ഇതിൽ വളരെ വിശാലമായിട്ട് വളരും പൊൻകുരണ്ടി.
ഇത് റഹാൽ, തൊണ്ണൂറ് വർഷം പഴക്കമുള്ളതാണ് ഈ റഹാൽ.
റഹാൽ, ഇത് ഈട്ടിത്തടിയിലുള്ള റഹാലാണ്.
ആ.
റഹാൽ എന്ന് പറയുന്നത് മുസ്ലിം മുസ്ലിങ്ങൾ അവരുടെ പരിശുദ്ധ ഖുർആൻ റഹാലിൽ വെച്ച് കെട്ടിയാണ് പണ്ട് പള്ളിപ്പുരകളിൽ വേദം പഠിപ്പിച്ചിരുന്നത്.
ഉം.
ഇപ്പോഴുള്ളവരതൊന്നും ഇത് ചുമന്നു കൊണ്ടുപോകാറില്ല. പണ്ട് റഹാലും ഖുർആനും കൂടെ ചേർത്ത് തുണിയിൽ പൊതിഞ്ഞു കെട്ടിയാണ് പള്ളിയിൽ വേദം പഠിക്കാൻ മുസ്ലിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഇത് ആ കാലത്തുള്ള റഹാലാണ്.
രാമായണത്തെ പറ്റി.
അതിലിരിക്കുന്ന രാമായണം തുളസീദാസ രാമായണമാണ്.
ആ. ആ.
ഇത് ശ്രീരാമനും സീതയും സീതയെ രാവണൻ കട്ടുകൊണ്ടുപോകുന്നതിന് കാരണമായ പഞ്ചവടി എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ഗുഹ കാണാൻ പോയി. അപ്പോൾ ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഒരു വലിയ പർവ്വതത്തിലാണ്. ഈ പർവ്വതത്തിന് ചുറ്റും നിൽക്കാതെ നല്ല ആരോഗ്യമുള്ളവർ രണ്ട് മണിക്കൂർ ഓടിയാൽ ഒരു ചുറ്റു വരാം പരിക്രമണം. ഈ പോകുന്ന വഴിക്ക്, വളഞ്ഞു ഓടിക്കൊണ്ട് പോകുന്ന വഴിക്ക് ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ശ്രീരാമനെ ഭരതൻ അയോധ്യയിലേക്ക് ക്ഷണിക്കാൻ ചെന്ന് കണ്ടുമുട്ടിയത്.
ഉം.
ആ സ്ഥലത്ത് ഒരു ഗ്രന്ഥാലയമുണ്ട്. അവിടെ നിന്ന് വാങ്ങിയ തുളസീദാസ രാമായണമാണ് ഇത്. പഞ്ചവടി എന്ന് പറയുന്നത് പുരാണക്കാർ വിശ്വസിച്ചില്ലെങ്കിലും ഇപ്പോൾ ചിത്രകൂട പർവ്വതത്തിൽ ഉള്ളതും ഞാൻ പോയി കണ്ടിട്ടുള്ളതുമാണ്. ഈ വലിയ സീതയും രാമൻ ശ്രീരാമനും താമസിച്ചിരുന്ന വലിയ ഒരു ഗുഹയുടെ നടുക്കൊരു കുളമുണ്ട്.
ഉം.
ഈ കുളത്തിൽ ഒരു ശിവവിഗ്രഹമുണ്ട്.
ഉം.
സീത അതിനെ പൂജിച്ചിരുന്നു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഉം.
എന്തായാലും ഈ കുളത്തിൽ നിന്നാണ് ഗോദാവരി നദി ഉദ്ഭവിക്കുന്നത്.
ഉം. ഉം.
തൊട്ടടുത്ത മറ്റൊരു ഗുഹയുണ്ട്, അതിലാണ് ലക്ഷ്മണൻ താമസിച്ചിരുന്നത്.
ഉം.
പിന്നെ ഒരു കാര്യം, അവിടെ ചെന്നപ്പോൾ മനസ്സിലായി ഈ കുരങ്ങന്മാരെന്ന്. എൻ്റെ ഭഗവാനെ, നമ്മളെക്കാൾ എത്രയോ വലിയ കുരങ്ങന്മാർ, ഉറാങ്ങുട്ടാക്ക്, ചിമ്പൻസി എല്ലാം അവിടെ കണ്ടു.
ഉം.
അവിടെ അമ്പലത്തിൽ പൂജയ്ക്ക് കൊടുത്ത സാധനം വാങ്ങിയാൽ ഉടൻ തന്നെ നമ്മുടെ അടുത്ത് കാത്തു നിൽക്കുന്ന ഉറാങ്ങുട്ടാങ്ങ രണ്ട് കൈ നീട്ടിയത് വാങ്ങിച്ചോണ്ടങ്ങ് പോക്കോളും.
ഉം. ഉം.
നമുക്ക് തരൂല്ല, ഉപദ്രവിക്കുകയൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ സ്നേഹിതരെ പോലെ വന്ന് അടുത്ത് നിൽക്കും. ഇത് തീരുന്നവരെ കയ്യിൽ കിട്ടിയാൽ ഉടനെ അത് വാങ്ങിച്ചോണ്ടങ്ങ് പോകും.
ഉം.
അങ്ങനെയുള്ള സ്ഥലമാണ് ചിത്രകൂട പർവ്വതം. ഇത് യു പിയുടെയും മധ്യപ്രദേശത്തിൻ്റെയും അതിരിലുള്ള ഒരു സ്ഥലമാണ് ചിത്രകൂടം പഞ്ചവടി.
ഉം.
അവിടെ നിന്ന് വാങ്ങിയതാണിത്.
ഉം. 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 ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് വരാം. Okay, thank you.